ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ലഹരി മാഫിയ നാടിനെ കീഴടക്കുമ്പോൾ സർക്കാർ നോക്കുകുത്തിയാവരുത് എന്ന പ്രമേയത്തിൽ വെൽഫെയർ പാർട്ടി ശ്രീമൂലനഗരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആശുപത്രി കവലയിൽ ജനകീയ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ജനങ്ങളുടെ ദുരിതം പണമാക്കി മാറ്റുന്ന മദ്യ സാമ്പത്തിക നയവുമായി ഭരണകൂടങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കേരളം മുമ്പൊരിക്കലുമില്ലാത്ത വിധം കുറ്റകൃത്യങ്ങളും മറ്റും വർദ്ധിച്ചു വരുന്നതിൽ ലഹരി മാഫിയകളുടെ പങ്ക് വലുതാണെന്നും അവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ എടുക്കേണ്ട സർക്കാർ നടപടികളെടുക്കാതെ ലഹരി മാഫിയയ്ക്ക് കൂട്ടുനിൽക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം സക്കരിയ പള്ളിക്കര. നാട്ടിലെ ജംഗ്ഷനുകളിലും ഇടറോഡുകളിലും ഒഴിഞ്ഞ പ്രദേശങ്ങളിലും ലഹരി വിൽക്കുന്ന മാഫിയകളെ കണ്ടാൽ നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്യണമെന്നും അല്ലെങ്കിൽ തങ്ങളുടെ മക്കൾ ഉൾപ്പെടെയുള്ള യുവാക്കൾ ലഹരിക്കടിമപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ വെൽഫെയർ പാർട്ടി ശ്രീമൂലനഗരം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് ശ്രീമൂലനഗരവും ആവശ്യപ്പെട്ടു. ആലുവ മണ്ഡലം കമ്മിറ്റി അംഗം എം കെ അബ്ദുൽ സലാം, ഫ്രറ്റേണിറ്റി പ്രതിനിധി മുഹമ്മദ് ഷിയാസ്, പി ബി അബൂബക്കർ, ഷിബു ബാവ, ടി കെ റഹീം, അൻവർ, ടി എം റഫീഖ്, അൽത്താഫ് നൌഷാദ്, സൈഫുദ്ദീൻ, പഞ്ചായത്ത് secretary M M Abdussalam, treasurer P M Nooruddeen എന്നിവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.